بسم الله الرحمن الرحيم. قالوا أرجه وأخاه وابعث في المدائن حاشرين.
അവർ പറഞ്ഞു, ഇവന്റെയും ഇവന്റെ സഹോദരന്റെയും കാര്യം ഇത്തിരി നീട്ടിവെക്കുക. എന്നിട്ട് ആളുകളെ വിളിച്ചുകൂട്ടാൻ നഗരങ്ങളിലേക്ക് ദൂതന്മാരെ നിയോഗിക്കുക.
يأتوك بكل سحار عليم.
സമർത്ഥരായ സകല ജാലവിദ്യക്കാരെയും അവർ അങ്ങയുടെ അടുത്ത് വിളിച്ചു ചേർക്കട്ടെ.
فجمع السحرة لميقات يوم معلوم.
അങ്ങനെ ഒരു നിശ്ചിത ദിവസം നിശ്ചിത സമയത്ത് ജാലവിദ്യക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടി.
وقيل للناس هل أنتم مجتمعون؟
ഫിർഔൻ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളെല്ലാം ഇവിടെ ഒത്തുകൂടുന്നുണ്ടല്ലോ.
لعلنا نتبع السحرة إن كانوا هم الغالبين.
ജാലവിദ്യക്കാരാണ് വിജയിക്കുന്നതെങ്കിൽ നമുക്കവരോടൊപ്പം ചേരാം.
فلما جاء السحرة قالوا لفرعون أئن لنا لأجرا إن كنا نحن الغالبين.
അങ്ങനെ ജാലവിദ്യക്കാർ വന്നു. അവർ ഫിർഔനോട് ചോദിച്ചു, ഞങ്ങളാണ് വിജയിക്കുന്നതെങ്കിൽ ഉറപ്പായും ഞങ്ങൾക്ക് നല്ല പ്രതിഫലമുണ്ടാവില്ലേ?
قال نعم وإنكم إذا لمن المقربين.
ഫിർഔൻ പറഞ്ഞു, അതെ, ഉറപ്പായും നിങ്ങളപ്പോൾ നമ്മുടെ അടുത്ത ആളുകളായിരിക്കും.
قال لهم موسى ألقوا ما أنتم ملقون.
മൂസ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എറിയാനുള്ളത് എറിഞ്ഞുകൊള്ളുക.
فألقوا حبالهم وعصيهم وقالوا بعزة فرعون إنا لنحن الغالبون.
അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കയറുകളും വടികളും നിലത്തിട്ടു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഫിർഔന്റെ പ്രതാപത്താൽ തീർച്ചയായും ഞങ്ങൾ തന്നെയായിരിക്കും വിജയികൾ.